ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചന സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് സച്ചി കോൾ എടുക്കുന്നില്ല. ലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ലക്ഷ്മി ആ സത്യങ്ങളൊക്കെ സച്ചി അറിഞ്ഞു എന്നറിഞ്ഞതും ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആകെ വേദനയോടെ ലക്ഷ്മി മാറി നിൽക്കുമ്പോൾ സച്ചി വളരെ സഹതാപത്തോടെ ലക്ഷ്മിയെ നോക്കി. ഉടനെ ലക്ഷ്മി പറഞ്ഞു, സച്ചിയേട്ടാ, മറ്റുള്ളവരുടെ സഹതാപം അതെനിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇക്കാര്യം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെച്ചതും. മറ്റുള്ളവരുടെ സഹതാപം സ്വീകരിക്കാൻ എനിക്ക് കഴിയില്ല. അവരുടെ സഹതാപത്തോടെയുള്ള നോട്ടം പോലും എനിക്ക് അസഹനീയമാണ്. സച്ചിയേട്ടനും പോലും എന്നെ അങ്ങനെ നോക്കുകയോ ഒന്നും ചെയ്യരുത്. ഒരു രോഗി എന്ന നിലയിൽ എന്നെ ആരും കാണുന്നതേ എനിക്കിഷ്ടമല്ല. ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ചിരിച്ചു കളിച്ച് സന്തോഷത്തോടു കൂടി വിട പറഞ്ഞു പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതും. അതുകൊണ്ട് എൻ്റെ വേദനയോടെയോ സഹതാപത്തോടെയോ സച്ചിയേട്ടൻ നോക്കരുത് എന്ന് സങ്കടത്തോടെ സച്ചിയോട് ആവശ്യപ്പെടുകയാണ് ലച്ചു. അത് കേട്ടതും സച്ചി നിരാശയോടെ ലച്ചുവിനെ വിളിച്ചു. ലച്ചു, എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചതും ലച്ചു പറഞ്ഞു, സച്ചിയേട്ടാ, എൻ്റെ എൻ്റെ മനസ്സ് എന്താണെന്ന് സച്ചിയേട്ടൻ അറിയാമല്ലോ. എൻ്റെ ഈ അവസ്ഥ അത് സച്ചിയേട്ടനോട് സന്ധ്യ ഡോക്ടർ പറഞ്ഞിട്ടുമുണ്ടാവും. ഇനിയും അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയേണ്ടതില്ലല്ലോ. പക്ഷേ എന്താണെങ്കിലും ട്രീറ്റ്മെൻറ്റുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അധികം നാൾ എനിക്ക് ആയുസില്ല എന്നും എനിക്കറിയാം. പക്ഷേ ഉള്ള അത്രയും നാൾ മറ്റാരും ഇക്കാര്യം അറിയരുത്. ആരുടെയും സഹതാപം നേടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സച്ചിയോട് വളരെ വിഷമത്തോടെ ലച്ചു പറഞ്ഞു. സച്ചി അതെല്ലാം കേട്ടതിന് ശേഷം ലച്ചുവിനോട് ചോദിച്ചു, എങ്കിലും ലച്ചു നിനക്ക് എങ്ങനെ ഇതിന് സാധിക്കുന്നു എന്നന്വേഷിച്ചു. അല്ല, ഗോവിന്ദ് ഗോവിന്ദ് ഇക്കാര്യം അറിയുവോ എന്നന്വേഷിച്ചു. അപ്പോഴേക്കും ലച്ചു പറഞ്ഞു, ഗോവിന്ദ് പാവം എന്നെ ജീവന തുല്യം സ്നേഹിക്കുന്നുണ്ട്. എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാനാവില്ല. പക്ഷെ ആ പാവത്തോടും ഞാനൊരു കടുങ്കൈ ചെയ്തു. ആ ലേ ഗോവിന്ദ് പോലും അറിയാതെയാണ് ഞാൻ അവിടുന്ന് പോന്നിരിക്കുന്നത്. അവിടുന്ന് പോരുന്ന സമയത്ത് ഇങ്ങനെ ഒരു രോഗമാണ് എനിക്കെന്നറിഞ്ഞപ്പോൾ ഞാൻ ഗോവിന്ദനിൽ നിന്നും അകന്നു തുടങ്ങി എന്ന് ലച്ചു വിഷമത്തോടെ സച്ചിയോട് അറിയിച്ചു. സച്ചി ചോദിച്ചു, ഗോവിന്ദനപ്പോൾ ഇതറിയില്ലേ, ഈ ട്രീറ്റ്മെൻറ്റ് ഈ നാട്ടിലുള്ളതിനേക്കാൾ ഇതിന് നല്ല ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ ജീവിച്ച ആ നാട്ടിലല്ലേ ഉള്ളത്. പിന്നെ എന്തിനാണ് ലച്ചു അവിടുന്ന് ഇവിടേക്ക് പോകുന്നത്? തിരികെ ഗോവിന്ദനരികിലേക്ക് ചെല്ല്, അവിടെ ചെന്ന് ട്രീറ്റ്മെൻറ്റ് നടത്ത്, അതാണ് നല്ലത് ലച്ചു എന്ന് സച്ചി ലച്ചുവിനോട് പറയുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോൾ സച്ചിയോട് ലച്ചു പറഞ്ഞു, ഇല്ല സച്ചിയേട്ടാ, ഇനി ഒരു തിരിച്ചു പോക്ക് ഇല്ല, അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ സച്ചിയേട്ടൻ പറഞ്ഞത് ഇനി ഒരു മടക്കയാത്ര എനിക്കില്ല. ഗോവിന്ദന് ഇക്കാര്യം അറിയുകയില്ല. ദയവേത് സച്ചിയേട്ടൻ ഗോവിന്ദനോട് ഇക്കാര്യങ്ങൾ പറയരുത്. ഗോവിന്ദ് ഒരു കാരണവശാലും ഈ വിവരം അറിയാനും പാടില്ല. ഗോവിന്ദനോട് എനിക്കിത് പറയാനും സാധിക്കില്ല. ഗോവിന്ദ് എന്നെക്കുറിച്ച് ഓർത്ത് വല്ലാതെ വേദനിക്കും, വല്ലാതെ സങ്കടപ്പെടും. അതുകൊണ്ട് ഗോവിന്ദ് ഈ വിവരം അറിഞ്ഞപ്പോൾ ഗോവിന്ദിൽ നിന്ന് മനഃപൂർവ്വം തന്ത്രപരമായി ഗോവിന്ദനെ ഞാൻ എന്നിൽ നിന്ന് അകറ്റി. ഗോവിന്ദനോട് മനഃപൂർവ്വം ഞാൻ വഴക്കുകൾ ഉണ്ടാക്കി. പരസ്പരം പല പലപ്പോഴും വഴക്കടിച്ചു. മനഃപൂർവ്വം ഞാനുണ്ടാക്കുന്ന വഴക്കുകളിൽ നിന്ന് ഗോവിന്ദ് ആദ്യം തമാശയാണെന്ന് കരുതി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അവസാനം വഴക്കുകൾ വല്ലാതെ കഠിനമായപ്പോൾ, ക്രൂരമായി തുടങ്ങിയപ്പോൾ ഗോവിന്ദിന് സഹിക്കാൻ കഴിയാതായ രീതിയിൽ ഞാൻ ശല്യപ്പെടുത്തി. അവസാനം ഞാനൊരു ശല്യമായി ഗോവിന്ദിന് മാറി. ഒടുവിൽ ഞങ്ങൾ പരസ്പരം പിരിയാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഗോവിന്ദന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കൽ ഞാൻ പടിയിറങ്ങി. അത് കേട്ടതും സച്ചി ചോദിച്ചു, പടിയിറങ്ങിയെന്ന് പറഞ്ഞാൽ എന്താ ലച്ചു ഈ പറയുന്നത് എന്ന് ചോദിച്ചു. അതെ, ഗോവിന്ദന്റെ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു. അത് കേട്ടതും സച്ചി ആകെ വേദനയോടെ ലച്ചുവിനെ നോക്കി. ലച്ചു എന്ന് വിളിച്ചതും, വേണ്ട സച്ചിയേട്ടാ, ഇങ്ങനെയൊരു സഹതാപം അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെനിക്ക് വല്ലാതെ വേദന നൽകുന്നതാണ്. സച്ചിയേട്ടനറിയാമോ, ഈ ലോകത്ത് ഏറ്റവും വലിയ ധനികൻ, ഏറ്റവും വലിയ ഭാഗ്യശാലി എന്ന് പറയുന്നത് ആരാണെന്നറിയാവോ? ഒത്തിരി പണമോ സമ്പാദ്യമോ ഉള്ളവരല്ല, സൗന്ദര്യമുള്ളവരല്ല, മറിച്ച് ഈ ലോകത്ത് ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന ഈ ഒരു അവസ്ഥ, ഇങ്ങനെയൊരു അവസ്ഥ ആ കടന്നു പോയിട്ടില്ലാത്ത മനുഷ്യരില്ല. എന്നാൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാത്തവർ, ഒരിക്കൽ പോലും ഹോസ്പിറ്റലിൽ കയറാൻ കഴിയാത്തവർ, ഒരിക്കൽ പോലും ആശുപത്രിയിൽ കഴിഞ്ഞിട്ടില്ലാത്തവർ, രോഗിയല്ലാത്തവർ, അവരാണ് ശരിക്കും ഭാഗ്യവാന്മാർ, അവരാണ് ശരിക്കും ഭാഗ്യശാലികൾ. അതാ അവർക്കാണ് ഈശ്വരൻ ഭാഗ്യം കനിഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്ന് ലച്ചു സച്ചിയോട് അറിയിച്ചു. എല്ലാം കേട്ട് കഴിയുന്ന സച്ചി ആകെ വേദനയോടെ ലച്ചുവിനെ നോക്കുമ്പോ സ എനിക്ക് വേണ്ടി സച്ചിയേട്ടനൊരു ഉപകാരം ചെയ്യണം. ഞാനൊരു രോഗിയാണെന്നുള്ള വിവരം ഒരാളും അറിയാൻ പാടില്ല. സച്ചിയേട്ടനല്ലാതെ ഇനി ഈ ലോകത്ത് മറ്റാരും അറിയരുത്, അർച്ചന പോലും. പിന്നെ ഞാൻ ഗോവിന്ദന്റെ നമ്പര് സച്ചിയേട്ടന് നൽകാം. സച്ചിയേട്ടൻ ഗോവിന്ദനെ വിളിക്കണം എന്റെ മരണശേഷം. അന്ന് ഗോവിന്ദന് ചിലപ്പോ നല്ലൊരു ജീവിതം പിന്നീട് ഗോവിന്ദനെ നേടിയെടുക്കാൻ കഴിഞ്ഞേക്കും. എനിക്കിങ്ങനെ അവസ്ഥയാണെന്നറിഞ്ഞാൽ ഗോവിന്ദമാകെ തളർന്നു പോകും, എന്നെക്കുറിച്ച് ഓർത്ത് വേദനിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വേദന ഗോവിന്ദന് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കി ഗോവിന്ദന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോന്നത്. എന്തായാലും സച്ചിയേട്ടൻ ഒരു കാരണവശാലും ഈ കാര്യങ്ങളൊന്നും ഗോവിന്ദനോടോ മറ്റാരോടും പറയരുത്, എനിക്ക് വാക്കു തരണമെന്ന് പറഞ്ഞ് അർച്ചന കൈ ലക്ഷ്മിയെ കൈ നീട്ടിയതും സച്ചി ലച്ചുവിന്റെ കയ്യിൽ വാക്ക് കൈയടിച്ച് സത്യം ചെയ്തു. അപ്പോഴേക്കും ലച്ചുവിന്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നത് കണ്ട് ലച്ചു the blood എന്ന് സച്ചി പറയുമ്പോഴേക്കും ബോധം കെട്ട് ലച്ചു നിലത്തേക്ക് വീഴാനൊരുങ്ങുമ്പോൾ സച്ചി ലച്ചുവിനെ താങ്ങി പിടിക്കുന്നു. അവിടേക്കെത്തിയ നഴ്സുമാരെല്ലാവരും ചേർന്ന് ലച്ചുവിനെ വേഗം ട്രീറ്റ്മെന്റിനായി അകത്തേക്ക് മാറ്റി. ഡോക്ടർ പരിശോധിച്ച് കഴിയുമ്പോൾ മെഡിസിൻ നൽകിയതിനു ശേഷം ബോധം കെട്ടുകിടന്നുറങ്ങുന്ന ലച്ചുവിനരികിൽ നിന്ന സച്ചിയോട് ഡോക്ടർ വിവരങ്ങളൊക്കെ പറയുന്നു. സച്ചിക്ക് ലച്ചു ലക്ഷ്മി എങ്ങനെയാണ് പരിചയം എന്ന് ചോദിച്ചപ്പോൾ എന്റെ സുഹൃത്താണെന്ന് ലച്ചുവിനെ കുറിച്ച് അറിയാവുന്നത് സച്ചി അറിയിച്ചു. അതിനുശേഷം എങ്കിൽ ഈ കുട്ടിയുടെ പേരൻസിനെ അറിയാമോ, ഈ കുട്ടിയുടെ ഹസ്ബൻഡോ അങ്ങനെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഹസ്ബൻഡുമായിട്ട് വേർപിരിഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പേരൻസിനെ മറ്റേ റിലേറ്റീവ്സ് റിലേറ്റീവ്സിനെയൊക്കെ ഏകദേശം എനിക്കറിയാം എന്ന് സച്ചി അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ അവരെ എത്രയും വേഗം വിവരം അറിയിക്കണം. ഈ കുട്ടിക്ക് ഇപ്പോ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു അവസ്ഥ അതാകെ ഗുരുതരമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഇനി ഒരു കാരണവശാലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ കഴിയുമെന്നും എനിക്ക് തോന്നുന്നില്ല. മുന്നോട്ട് മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഈ കുട്ടിക്ക് ജീവിക്കാനും കഴിയില്ല. അതുകൊണ്ട് എല്ലാം ഈ കുട്ടിയുടെ സംബന്ധിച്ച പേരൻസും മറ്റു റിലേറ്റീവ്സും കാര്യങ്ങൾ അറിയണമെന്ന് സച്ചിയോട് ഡോക്ടർ അറിയിച്ചു. സച്ചി അത് കേട്ടതും ഇനി ഇക്കാര്യങ്ങളൊന്നും മറ്റാരെയും അറിയിക്കില്ല എന്ന് സച്ചി ലച്ചുവിന് വാക്കു നൽകിയ വിവരം സച്ചി വേദനയോടെ ഓർമ്മിച്ചു. അപ്പോഴാണ് അർച്ചന സച്ചിയെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് വീണ്ടും സച്ചിയെ വിളിക്കാൻ ശ്രമിക്കുമ്പോൾ അർച്ചനയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ താഴേക്ക് വീഴുന്നു. അർച്ചന ബെഡിൽ കിടന്ന് ആ ഫോൺ എടുക്കാനായി എത്തിപ്പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അത് കണ്ടുകൊണ്ട് വരുന്ന നേഴ്സ് അർച്ചനയെ വഴക്ക് പറയുന്നു. എന്താ ഈ കാണിക്കുന്നത്? സ്റ്റിച്ചുള്ള കാര്യം അറിയത്തില്ലേ? ഇങ്ങനെയൊക്കെ ചെയ്താ സ്റ്റിച്ച് പൊട്ടിപ്പോവും, പിന്നെ എന്താ സംഭവിക്കുക എന്ന് ഞാൻ പറഞ്ഞു തരണോ? അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും പാടില്ല. ഉടനെ അർച്ചന പറഞ്ഞു, ഞാൻ എൻ്റെ ഹസ്ബൻഡിനൊന്ന് വിളിക്കാൻ ശ്രമിച്ചതാണ്, ഫോൺ താഴെ വീണു പോയി, അതാ എടുക്കാൻ നോക്കിയതാണ് എന്ന് പറഞ്ഞപ്പോ നേഴ്സ് പറഞ്ഞു, നേഴ്സ് ആ ഫോൺ എടുത്ത് ടേബിളിലേക്ക് മാറ്റി വെച്ചിട്ട് പറഞ്ഞു, അതെ ഫോണൊന്നും തൽക്കാലം യൂസ് ചെയ്യണ്ട, അതൊക്കെ പ്രശ്നമാവും, ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് ആ ആ ഒരു കാര്യം ഒരു കാരണവശാലും സമ്മതിച്ചു തരാൻ കഴിയില്ല. ഇത് ഉപയോഗിക്കുന്നത് മൂലം റേഡിയേഷനും ഉണ്ടാകും. അതുകൊണ്ട് തൽക്കാലം ഫോൺ യൂസ് ചെയ്യണ്ട, ഫോൺ എടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് നേഴ്സ് അവിടെ നിന്ന് പോന്നു. അർച്ചന നിരാശയോടെ അങ്ങനെ ഇരിക്കുമ്പോൾ അവിടേക്ക് അനൂപും കമലമ്മയും കുഞ്ഞുമായിട്ടെത്തി. ആഹാ മോളെ, ആ ദാ കുഞ്ഞിന് പാല് കൊടുത്തേ എന്ന് പറഞ്ഞ് കമലമ്മ കുഞ്ഞിനെ അരികിൽ കൊണ്ടുവന്ന് കൊടുത്തതും അനൂപ് ചോദിച്ചു, അല്ല സച്ചി ഇതുവരെയായിട്ടും വന്നില്ലേ? ഇല്ല അനുവേട്ടാ, ആ സച്ചിയേട്ടൻ ആ ബ്ലഡിന്റെ റിസൾട്ട് കൊടുക്കാനായി പോയതാണ്, അതിനുശേഷം സച്ചിൻ ഇങ്ങോട്ട് എത്തിയില്ല. അപ്പോഴേക്കും ഒരു നേഴ്സ് വന്ന് ചോദിച്ചു, അല്ല ഫുഡ് കഴിച്ചോ, അടുത്ത മെഡിസിൻ കഴിക്കേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, ഇല്ല സച്ചിയേട്ടൻ വരാത്തതുകൊണ്ട് ഭക്ഷണവും കഴിച്ചില്ല. അപ്പോഴേക്കും അനൂപ് പറഞ്ഞു, ആ എന്നാ ശരി ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അനൂപ് പോകാൻ തുടങ്ങുമ്പോ കമലമ്മ പറഞ്ഞു, ഹാ നീ എങ്ങും പോകണ്ടടാ, അവിടെ ഇരിക്കേ, അവൻ വരുമ്പം വന്നോളൂ, നിനക്ക് ഉള്ള ഭക്ഷണം ഞാൻ എടുത്തു തരാലോ മോളെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ അനൂപിന്റെ കയ്യിൽ കൊടുത്ത് കമലമ്മ ഭക്ഷണം എടുത്ത് കൊടുക്കാൻ തുടങ്ങുമ്പോ ഇത്രയും നേരമായിട്ടും സച്ചി അവിടേക്ക് വരാത്ത എന്താ കാര്യമെന്ന് അനൂപേട്ടൻ ആശങ്കപ്പെട്ടു. അനൂപിന്റെ മനസ്സിൽ ഇത്രയും നേരമായും സച്ചി ഇവിടെ എത്താത്തതും അർച്ചനയോടും കുഞ്ഞിനോടും സച്ചി ഒരു ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നത് എന്താന്ന്, എന്തോ വലിയ പ്രശ്നം സച്ചി അലട്ടുന്നുണ്ടെന്നും അനൂപേട്ടന്റെ മനസ്സിൽ അപ്പോഴേക്കും സംശയം മുളപൊട്ടി. അനൂപേട്ടൻ എന്താണെങ്കിലും ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടെത്തണമെന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അർച്ചനയെയും കുഞ്ഞിനെയും സച്ചി ശ്രദ്ധിക്കാത്തതിന്റെ കാരണം എന്താണെന്ന് അറിയണമെന്ന് മനസ്സിലുറപ്പിച്ച് അനൂപേട്ടൻ സച്ചി അന്വേഷിച്ച് അവിടേക്ക് പോകാനായി ഒരുങ്ങുന്നു.